എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധാരാളം പ്രസംഗങ്ങൾ, പ്രബോധനങ്ങൾ ഒക്കെ നമ്മൾ കേൾക്കുന്നവരാണ്. പ്രസംഗങ്ങളും പ്രബോധനങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ കേൾക്കാൻ ഇപ്പോൾ പൊതുവെ ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഉള്ള പ്രസംഗവേദിയിൽ കൊഴിഞ്ഞ കസേരകൾ ധാരാളം കാണുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ പ്രഭാഷണം നടത്തുന്നവർ ആളുകൾക്ക് ഹൃദ്യമായ രീതിയിൽ പറയുവാനായിട്ട് സാധിക്കണം. പ്രസംഗത്തെക്കുറിച്ചല്ല പറയാനായിട്ട് ആഗ്രഹിച്ചത്. നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ, ആശയവിനിമയം നടത്തുമ്പോൾ മൂന്ന് തലങ്ങളിൽ വരുന്നുണ്ട്. ഒന്ന്, നമ്മുടെ കുടുംബക്കാരായിട്ട് അല്ലെങ്കിൽ വളരെ ചേർന്ന് നിൽക്കുന്ന ആളുകളായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ കൊളോക്കിയലായിട്ടുള്ള ഭാഷകൾ, ഭാഷാപ്രയോഗങ്ങൾ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അത് തെറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ അറിയുന്നവരാണ് വീട്ടിലുള്ളവർ, അയൽവക്കത്തുള്ളവർ. അങ്ങനെയുള്ളവർ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഒരു വ്യക്തിത്വം നിലനിർത്തുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ നമ്മുടെ സ്ഥാനമാനങ്ങളെ ഒക്കെ നിലനിർത്തക്ക രീതിയിലൊക്കെ പലപ്പോഴും അസാധ്യമാകും. അപ്പോൾ കുറേയൊക്കെ കൊളോക്കിയൽ ആയിട്ടുള്ള ഗ്രാമ്യ ഭാഷകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. രണ്ടാമത് ഒരു തലം വരുന്നത് ഈ സമഭാവനയിലുള്ള ആളുകൾ, സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള രണ്ടാമത്തെ ഒരു വലയം നമുക്കുണ്ട്. അപ്പോൾ സമഭാവനയിലുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ വീട്ടിലുപയോഗിക്കുന്ന ഭാഷയേക്കാൾ അല്പം കൂടെ ശുദ്ധീകരിച്ച് പറയേണ്ടത് ആവശ്യമാണ്. കുറച്ച് ഇച്ചിരൂടെ വലിയൊരു സർക്കിളാണല്ലോ അത്. എന്നാൽ പൊതുവേദികളിൽ ആശയവിനിമയം നടത്തുമ്പോൾ, പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ, പ്രബോധനങ്ങൾ നടത്തുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ആളുകൾ അതിനെക്കുറിച്ച് അവെയറല്ലെന്ന് തോന്നാറുണ്ട്. പൊതുവായിട്ട് നമ്മൾ പറയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ പല കാര്യങ്ങളും മറ്റുള്ളവർ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ഭാഷാപ്രയോഗങ്ങൾ, പഴഞ്ചൊല്ലുകൾ, ഗ്രാമ്യ ഭാഷകൾ, അതൊക്കെ പാർലമെൻ്ററി ആകാനായിട്ട് നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവേദിയിൽ ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ കഴിയുന്നതും ഭാഷാ പ്രയോഗങ്ങൾ കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടതും എല്ലാവർക്കും സ്വീകാര്യവുമായ ഭാഷാപ്രയോഗങ്ങളും ശൈലികളും ഉപയോഗിക്കുന്നത് കൂടുതൽ ശ്രോതാക്കൾ ഉണ്ടാകുവാനും ആളുകളുടെ ഇടയിൽ മുഷിപ്പുണ്ടാകാതിരിക്കുവാനും മാത്രവുമല്ല, ഈ കേൾക്കുന്ന ആ ഭാഷാപ്രയോഗങ്ങളാണ് പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ഇത് കേൾക്കുന്ന ആളുകളിൽ നല്ലൊരു ഭാഷാപരിജ്ഞാനവും നല്ല പ്രയോഗങ്ങളും വരത്തക്ക രീതിയിൽ സംസാരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കുന്നതോടൊപ്പം നല്ല ഭാഷയും നല്ല സംസ്കാരവും നല്ല രീതികളും പ്രദാനം ചെയ്യാൻ ഉപകരിക്കും. അതിന് നമ്മുടെ ആശയവിനിമയത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.